Hello friends, A N A family വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hello friends, എൻ്റെ ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മളിന്ന് വെറൈറ്റി ആയിട്ട് ഒരു സാധനം ഉണ്ടാക്കാൻ പോകണം കേട്ടാ.
അപ്പോൾ എന്താണ്?
നമുക്ക് എല്ലാവർക്കും പരിസരങ്ങളിൽ കിട്ടാവുന്ന സാധനമാണ്. ഈ കർക്കിടക സമയത്ത് നമ്മൾ കഴിക്കേണ്ട ഒരു ഭക്ഷണമാണ് കേട്ടാ.
ആ അപ്പോൾ നമുക്കത് കാണാം.
വയറ്റില് ആകപ്പെട്ടുള്ള മുടിനാരിനെ അടക്കം നീക്കം ചെയ്യുന്ന പറയണത്.
അതെ,
എന്താ ആ അത്രയും നല്ല ഗുണമുള്ള ഒരു സാധനമാണ്.
അപ്പം എന്താ നോക്കിയിട്ട് വരാം അല്ലേ?
അതെ, ഇതാണ് ഞാൻ പറഞ്ഞത് കേട്ടാ, ചേമ്പിട്ട ചേമ്പിന്റെ തണ്ട്. ഇത് എന്നിട്ട് ചേമ്പ് വലിയ ചേമ്പ്, കുളം ചേമ്പ് എന്നൊക്കെ പറയില്ലേ, ആ കുളമ്പ് ചേമ്പ്, അതിന്റെ തണ്ടാണ് കേട്ടാ.
കുളമ്പ് ചേമ്പ്.
ചെറു ചേമ്പിന്റെ ഇത്തിരി ചൊറി ചൊറിച്ചിൽ വരും. ഇത് ആ കുളമ്പ് ചേമ്പിന്റെ തണ്ടാണ് നമ്മൾ ഇതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടാ. അപ്പൊ ഇത് നമ്മളൊരു രണ്ട് നാല് ആറ് എട്ടെണ്ണത്തോളം ഉണ്ട്. ഇതിനി ചീന്തി ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് എടുക്കാം.
നാല് കർക്കിടക മാസത്തിലെ ഇലക്കറികളുടെ കാലം.
നമുക്ക് ഇനി ഇലക്കറികളൊക്കെ വെക്കണം കേട്ടാ.
സൈഡ് ചേമ്പില്ലേ, മൊത്തം ചേമ്പില്ലേ?
ഇവിടെ നിന്നാണ് കിട്ടില്ല, അടിയിൽ നിന്നുള്ളതാ കിട്ടുള്ളൂ.
ആ ആ
അപ്പൊ നമുക്കിത് രണ്ടായിട്ട് ഇങ്ങനെ പൊളിച്ചിട്ട് അരിയാം.
അരി. ആ പണ്ട് താള് വെക്കാന്ന് പറയണ കേട്ടിട്ടുണ്ടോ?
ആ താളാ
ഞാൻ കഴിച്ചിട്ടില്ലേ, ചേമ്പും താളെന്ന് പറയും.
അതന്നെയല്ലേ
അത് ചേമ്പിൻ്റെ കൂമ്പാണെന്ന് പറയണത്. ഈ വെളുംചേമ്പ് കണ്ടിട്ടുണ്ട് കെട്ടിയിട്ട്, വെളിച്ചേമ്പ് പാടത്തും സൈഡിലൊക്കെ കാണില്ലേ, ആ തോടിൻ്റെ സൈഡിലൊക്കെ കാണും.
ആ അതിങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ ആ ആ പാടത്തൊക്കെ ഉള്ളത്. ആ ആ അത് കഴിച്ചിട്ടില്ല.
ഭയങ്കര ചൊറിച്ചിലാണത്. പക്ഷെ അവർ എങ്ങനെയോ ചെയ്യുന്ന പറയുന്നുണ്ട് പണ്ട്. അത് ഞാൻ കഴിച്ചിട്ടില്ല ഇതുവരെ. നീ കഴിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ കഴിച്ചിട്ടില്ല. ഞാൻ ഈ ചേമ്പിന്റെ തന്നെ കഴിച്ചിട്ടുള്ളൂ.
പണ്ടത് ഇഷ്ടം പോലെ ഇല്ലേ, വിശക്കണ കാലത്ത് ചേമ്പും താള്.
അന്നൊക്കെ അതേ ഉള്ളൂ കേട്ടാ കഴിക്കാനായിട്ട്.
അച്ഛനൊക്കെ പറഞ്ഞിട്ടുണ്ട്, അച്ഛനും അമ്മയൊക്കെ
ഉം മഴക്കാലം ഇഷ്ടം പോലെ ഉണ്ടാവും അത്.
ഇഷ്ടം പോലെ ഉണ്ടാവും. ഇത് നമ്മുടെ നാടൻ ചേമ്പിൻ്റെ താള്.
ഉം
താളില്ല, തണ്ടില്ല. താളെന്ന് പറയുമ്പോൾ മറ്റേ ശരിക്കും കൂമ്പ് ആ പിരി അങ്ങനെ നിൽക്കില്ലേ, തിരി മാതിരി.
ഉം ഉം അത് മുറിച്ചെടുത്താ പിന്നെ ഉണ്ടാവില്ല, അതിങ്ങനെ ഇതായി പോവില്ലേ.
ആ ഓരോ ഇലമലല്ലേ ഇങ്ങനെ വരുന്നത്, ഒരേ ഇലയല്ലേ ഇങ്ങനെ തിരിയായിട്ട് വരുന്നത്.
ആ
കടയ്ക്ക് മുറിച്ചെടുത്തിട്ട് അതിനെ കെട്ടിയിട്ടാണ് പുളിവെള്ളത്തിലിടുക. എന്തൊക്കെ ചെയ്തിട്ടാണ് അത്.
ആ പുളിവെള്ളത്തിലിടണം അത്.
ആ
പക്ഷെ ഈ ചേമ്പിന്റെ നമുക്ക് കുറച്ച് പുളി ഒഴിക്കണം, അല്ലെങ്കിൽ തൊണ്ട ഒരു കാർച്ച വരൂട്ടാ.
ആ
തണ്ടിന് കുഴപ്പമില്ല, ഇലക്കാണ് മെയിനായിട്ട് കുഴപ്പം വരിക.
ആ നമ്മളൊരു വട്ടം മറ്റേ പറമ്പേ പോയിട്ട് ഒരില കൊണ്ടുവന്നില്ലേ, തണ്ട്, കാട്ടു ചേമ്പാട്ടത്.
ആ
നമ്മൾ അറിയാണ്ട് വലിയൊരു ചേമ്പ് നിൽക്കണ വലക്കാവിൽ നിന്ന്.
ആ ആ ശരിയാ.
തലക്കാവല് പോയപ്പോ അല്ലെ, തെങ്ങുംപറമ്പിൽ ആ ചൊറിഞ്ഞിട്ട്.
ആ തെങ്ങും പറമ്പിൽ നമുക്കറിയില്ല ഇത് കാട്ടിൽ നല്ല ഭംഗിയിൽ നിൽക്കണ കണ്ട്.
അറിയില്ല, പറമ്പിലല്ലേ നിക്കണത്, അപ്പൊ നമുക്ക് അറിയില്ലല്ലോ.
ആ ഇവിടെ കൊണ്ടുവന്ന് അത് വെച്ചിട്ട് ചോറ് ഒരു കഷ്ണം എടുത്ത് കടിച്ചോളൂ അല്ലേ.
അടിച്ചതാ ഓർമ്മയുള്ളോ.
പുളിയൊക്കെ പുളിയൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒരു രക്ഷയില്ല, തൊണ്ട ചൊറിഞ്ഞിട്ട്.
ആ അത് ഒന്ന് ഒരു രാത്രി ഒരു പകലങ്ങട് പുളിവെള്ളത്തിൽ ഇടണം തോന്നുന്നു, അങ്ങനെ എന്തോ പറയണ കേട്ടത്.
ഏ അത് നമ്മൾ ആരും ഉപയോഗിക്കില്ല എന്ന് പറയണ സാധനം.
അയ്യ, അപ്പൊ അപ്പുകുട്ടനൊക്കെ പറഞ്ഞത് ഏത് ചേമ്പാ?
അത് ചേനയില്ലേ, കാട്ടുചേനയുടെ തളിര് തണ്ട്.
ചേനയുടെ അല്ലേ?
ആ അങ്ങനെ മുളച്ചിങ്ങനെ ഉയരം വരില്ലേ, വിരിഞ്ഞ് വിരിയാണ്ട് ഇങ്ങനെ ചുരുണ്ടിക്കില്ലേ, അതന്നെ.
ആ ആ
അത് അവരെങ്ങനെയാ വെക്കണമെന്ന് അറിയില്ല, പറയണ കേട്ടോ. ആദ്യം അതൊക്കെ ചെല്ലണം വയറ്റിലേക്ക്, നല്ലോണം.
ആ നമ്മള് ഇറച്ചി മീനും മാത്രല്ല, ഇതൊക്കെ കഴിച്ചാലാണ് നമ്മള് വയറ്റിലടങ്ങി അടിഞ്ഞിട്ടുള്ള പൊട്ട സാധനങ്ങളൊക്കെ പുറത്തേക്ക് പോവുള്ളൂ ട്ടാ.
അസുഖങ്ങളൊക്കെ കുറയുള്ളൂ.
ആ ശരിക്കും ഈ കർക്കിടക മാസം എന്ന് പറയണത് ഒരു
ദുർഘടമുള്ള മാസമായിരുന്നു പണ്ട്.
ആ എല്ലാം കൊണ്ട് അപ്പൊ ആ ഇങ്ങനെയുള്ള ഇലക്കറികളും തണ്ടുകളും ഇതൊക്കെ കഴിച്ചാ വയറും ശരീരമൊക്കെ ശുദ്ധീകരിച്ചെടുക്കണം.
ഇപ്പം തന്നെ കർക്കിടകമായാലും ചിങ്ങായാലും എന്നും അടിപൊളി ഭക്ഷണമല്ലേ,
അതെ. ആ
പറ്റില്ലായിരിക്കും.
രണ്ടു ദിവസം പച്ചക്കറി കഴിച്ചാ മൂന്നാം ദിവസം പറ്റണ്ടോ?
പറ്റാണ്ട് വരും, വയറിന് പറ്റാണ്ട് വരും. മീനോ വല്ലതും ഇല്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. നമുക്ക് പണിയെടുക്കണ്ടില്ല, അതിൻ്റെ ഏട്ട കൂടുതൽ. പണ്ടൊക്കെ അതുകൊണ്ട് എന്തെങ്കിലും വയറിറച്ച് തിന്ന് പോയി പണിയെടുക്കുക,
അതന്നെ, എന്തെങ്കിലുമൊക്കെ പണി ഉണ്ടാവും.
പിന്നെ ഒന്നിനെ കുറിച്ച് ചിന്തിക്കാൻ നേരമില്ല.
ഉം.
വൈകുന്നേരം ആകുമ്പോൾ എന്തെങ്കിലും കിട്ടിയാൽ കഴിച്ചു, അങ്ങനെ സന്തോഷമായിരുന്നു എല്ലാവർക്കും.
ഇന്ന് ഈ മൊബൈലും ടിവിയും വന്നതോടുകൂടി എല്ലാവരുടെ ശരീരവും നാശായി.
ജീവിക്കാനുള്ള മാർഗമുണ്ട്, അതാണ്. അല്ലെങ്കിലൊക്കെ ഇറങ്ങും. എങ്ങനെ വൈകുന്നേരം വരെ പലയിടത്തും പോയിരിക്കണവനും ജീവിക്കാനുള്ള മാർഗമുണ്ട്, ഇറങ്ങും.
ആ വിശപ്പിന്റെ വിളി വരുമ്പോ ഇറങ്ങൂലേ. ഇപ്പൊ അതിന്റെ ആവശ്യമില്ല.
ഇപ്പം അതിൻ്റെ ആവശ്യമില്ല, എങ്ങനെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
അതാ.
പണ്ട് കുറേ പറമ്പുണ്ടാവും, അതിൽ കുറേ കൃഷികളും അത്യാവശ്യ ജീവിതമാർഗമായിട്ട് അങ്ങനെ പോണ സാധാരണക്കാരല്ലേ. ഒരു വീട്ടിൽ അരിയില്ലെങ്കിൽ മറ്റേ വീട്ടിൽ പോയി മേടിച്ചുകൊണ്ട് വന്നിട്ടിങ്ങനെ. ഇപ്പം ആരാ സാധനങ്ങൾ മേടിക്കുക?
ഉം. അന്ന് വായ്പ മേടിക്കലാണ് കൂടുതൽ, കൊടുന്നു കൊടുക്കുക അതും ഇല്ല ആൾക്കാരെ.
ആര് ആര് ഇന്നിപ്പോഴല്ലേ ആ പൈസയാ?
ഇപ്പഴല്ല, ആദ്യം പൈസയല്ല, സാധനങ്ങൾ കടം മേടിക്കാൻ വരില്ലേ, ഇപ്പൊ ആ ഉപ്പ് തരുമോ മുളക് തരുമോ എന്നൊക്കെ ചോദിച്ചു.
ആ ആ ആ ഓരോ ഗ്ലാസും കൊണ്ട് നമ്മളൊക്കെ പോയിട്ടുണ്ട് ഇഷ്ടം പോലെ അവിടെ കാട്ടിലൊക്കെയുള്ള.
ആ
കാരണം അന്നത് അവസ്ഥയായിരുന്നു. അത് കൊടുക്കാനും മടിയില്ല ആളുകാർക്ക്.
അതന്നെ, ഇവിടെ ഉണ്ടെങ്കി അപ്പുറത്ത് കൊടുക്കൂട്ടാ.
ആ കൊടുക്കും. ഒരു കൂട്ടാൻ വെച്ചാൽ അയൽവക്കത്ത് കൊണ്ട് കൊടുക്കും.
ആഹ് ഇപ്പൊ അങ്ങനെ ആരും ഷെയർ ചെയ്യില്ല.
ഇല്ല, ഷെയറെന്ന് പറഞ്ഞാൽ അയൽവക്കക്കാരെ കണ്ടൂടാ, സ്വന്തം കൂടെ പുറപ്പോളെ തന്നെ കണ്ടൂടാത്ത കാലം.
ഉം.
അപ്പം എന്നിട്ടാ ഷെയർ ചെയ്യണത്.
ഇപ്പഴുള്ള മക്കൾക്കും അത് കാരണം അറിയില്ല ട്ടാ എന്താ ചെയ്യണ്ടേ. സ്കൂളുകളിൽ തന്നെ ഷെയറിങ് കുറവാ.
കാശ് മാത്രം മതി എന്നൊരു മാനസികാവസ്ഥയായി.
ഉം.
ബന്ധങ്ങളൊക്കെ ആർക്കും വലിയ താല്പര്യമില്ല. അങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കണം, ആരെ പറ്റിച്ചിട്ടായാലും കുഴപ്പമില്ല എന്നുള്ള മാനസികാവസ്ഥയിൽ. അതന്നെ മക്കളും കണ്ട് വളരുന്നു, അവരുടെ ജീവിതം അതേമാതിരി തന്നെ പോണു.
നാളൊരു പ്രഭാഷണത്തില് ഒരു ആചാര്യൻ പറഞ്ഞേട്ടാ, നമ്മള് മക്കളേനെ പ്രസവിച്ചിട്ടിട്ട് ജോലി എന്ന് പറഞ്ഞ് ഓടിയിട്ട് എന്താ കാര്യം, ഒരു അഞ്ചു വയസ്സ് വരെങ്കിലും അവരെ നമ്മള് നോക്കി മുലയൂട്ടി വളർത്തണം എന്നാണ് പറയണത്.
ആ അല്ലെങ്കിൽ അവർ വയസ്സാകുമ്പോൾ അവരും കൊണ്ട് അവിടെ ഇടും.
അല്ലാണ്ട് ആ അതാണ്,
അത്ര വിഷമിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പോൾ മക്കളെ നോക്കാൻ നല്ല തന്തിയും തള്ളയ്ക്കും. അവർ വലുതാകുമ്പോൾ തന്തിനെ തള്ളേനെ നോക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ വിഷമിച്ചിട്ട് കാര്യമില്ല.
അവർക്ക് നമ്മൾ സ്നേഹം കൊടുത്ത് വളർത്തന്നെ വേണം.
അത് തന്നെയാണ്. സ്നേഹം കൊടുത്ത് വളർത്തിട്ട് തന്നെ കാര്യമില്ലാത്ത കാലമാണ്.
അല്ലാതെ ആ കിട്ടാത്ത കാലാ പിന്നെ മറ്റുള്ളവരെ അവസ്ഥ പറയേണ്ട കാര്യമില്ലല്ലോ.
പിന്നെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ അറിയണത് അറിയിക്കന്നെ വേണം. അല്ലാതെ എല്ലതും അമ്പത് രൂപ ചോദിക്കുമ്പോൾ അഞ്ഞൂറ് രൂപ എടുത്ത് കൊടുക്കണ മാതാപിതാക്കളാണ് ഇപ്പോൾ ഉള്ളത്.
ഉം. ഉം.
അപ്പോൾ അവരുടെയൊക്കെ ജീവിതത്തിൽ ബുദ്ധിമുട്ടറിയില്ലേ. പിന്നെ ചോദിക്കണ കിട്ടാതെ വരുമ്പോഴാണ് അവർക്കെന്നുള്ള ആക്രമണം ഉണ്ടാവുക.
അതെ, അത് എന്തിനാ പൈസ, എന്താ ആവശ്യം എന്ന് നമുക്ക് നമ്മൾ ചോദിച്ചിട്ട് കൊടുക്ക.
ആ
ആവശ്യങ്ങൾക്ക് നമുക്ക് കൊടുക്കണം. അല്ലാണ്ട് നമ്മൾ അത് നിർത്തോ കയ്യിലുണ്ട് ആഹ് എന്ന് പറഞ്ഞ അവര് അവരെ ആ ആവശ്യത്തിന് അവരെടുത്തോണ്ട് പോകും. പൈസയുടെ വില അവർക്ക് അറിയില്ലല്ലോ.
പിന്നെ അത് തന്നെയല്ല, മറ്റുള്ളവരുടെ മുന്നിൽ ആളാവാനായിട്ട് പറയണ കാശെടുത്ത് കൊടുക്കണ മാതാപിതാക്കളും ഉണ്ട്. ഉള്ളവർക്ക് കുഴപ്പമില്ല. പക്ഷെ പിന്നീടുള്ള ബുദ്ധിമുട്ട് അതാണ്. മക്കള് നമുക്ക് താങ്ങാൻ പറ്റാത്തത് ചോദിക്കുമ്പോൾ എവിടെ നിന്ന് എടുത്തിട്ടാണ് കൊടുക്കുക? ഇപ്പം എന്നിട്ട് മൊബൈൽ മേടിച്ചു കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് ആത്മഹത്യ, ബൈക്ക് മേടിച്ചു കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് ആത്മഹത്യ, അത് തന്തേനും തലേ തള്ളേനെയും വെട്ടിക്കൊല്ലല്, ഇതൊക്കെയാണ് ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ.
ഉം. പണ്ട് കാലത്ത് ഇഷ്ടം പോലെ അല്ല, പണ്ട് കാലത്ത് ഇഷ്ടം പോലെ ഒന്നും കഴിക്കാനില്ലാത്തൊരു കാലം. ഇപ്പൊ എല്ലാം ഉണ്ടായിട്ട്
ആർക്കും വേണ്ട കഴിക്കാൻ പറയുമ്പോൾ.
അതന്നെ മക്കൾക്കൊക്കെ നാല് മണി വിട്ട് വന്നാ ചോറുണ്ണാൻ പറഞ്ഞാ ആരെങ്കിലും ഉണ്ണോ?
അതാണ്.
ചോറാ ഇപ്പളാ ഒന്നും വേണ്ട.
അല്ല നൂഡിൽസാ,
ആഹ് അങ്ങനെ എന്തെങ്കിലും കൊടുക്ക.
അല്ലെങ്കിൽ വല്ല ഫാസ്റ്റ് ഫുഡാണ് വേണ്ടവർക്ക്.
പണ്ട് നമുക്ക് ഞാൻ താഴെയുള്ള മോളായ കാരണം അമ്മ ഒരു ലേശം ചോറുണ്ടാവും മാറ്റി കുടിച്ചാ വിശന്നിട്ട് വരുമ്പോ നാല് മണിക്ക്. എനിക്ക് മാത്രമേ ചിലപ്പോ ഉണ്ടാവുള്ളൂ. അപ്പൊ ചേട്ടനും ചേച്ചിയും ഒന്നും ഉണ്ടാവില്ല. അന്നത്തെ കാലം ഓർക്കുമ്പോ അന്ന് ചോറങ്ങി ചോറ് നമുക്ക് കിട്ടാനായിട്ട് ഒരു കിട്ടാനില്ലാത്തൊരു കാലാണ് കേട്ടാ. അന്നൊക്കെ ചോറെന്ന് പറയുമ്പോ നമുക്കൊരു മുളക് മുളകും പൊടി ആയാലും നമുക്കത് മതി.
ഞാനൊക്കെ പഠിക്ക
പക്ഷെ ചോറിന് അത് വേണ്ടേ, അതായത് അതും കിട്ടാനില്ലാത്ത കാലം.
പഠിക്കാൻ പോയാലും തന്നെ ഉപ്മാവ് മേടിക്കാനൊക്കെ. ഞാൻ പഠിക്കുമ്പോൾ ഉപ്മാവാണ് ഏറ്റവും ഒടുവായപ്പോഴാണ് കഞ്ഞിയൊക്കെ ആയത്, ഗോതമ്പ് ഉപ്മാവ്.
ഉം ഞങ്ങളുടെ സ്കൂളിൽ ഒരു കണ്ണ് കാണാത്തൊരു അപ്പാപ്പനാ.
അത്
അത് കല്ലും ആണി എല്ലതും ഉണ്ടാവും അതില്. അയ്യോ മടുത്തുണ്ട് ശരിക്കും. ചെറുപയറൊക്കെ എനിക്ക് ഇപ്പോഴും ആ പണ്ടത്തെ ഒരു കറിയിലെ ഓർമ്മ വരും. ആ അപ്പാപ്പ അങ്ങനെ വെച്ചിട്ട് അതിന് കണ്ണ് കാണില്ല. അതിങ്ങനെ ഒരു പടുവെപ്പ് വെച്ചിട്ട് അന്നൊന്നും വീട്ടിലില്ലാത്ത സമയല്ലേ, നമുക്ക് ചോറ് കൊണ്ടുപോകാനൊന്നും ഇല്ല, അതന്നെ കഴിക്കും. അത് കൊറേ കൊറേ വെള്ളത്തോടെ അങ്ങനെ കോരിയിട്ട് ഇങ്ങനെ അളിഞ്ഞിട്ട് അത് ശരിക്കും ചെറുപയർ കാണുമ്പോ എനിക്ക് ഇപ്പോഴും അതിനോടൊരു വെറുപ്പാ. പണ്ട് ആ ഭക്ഷണം കഴിച്ച് കഴിച്ച് അന്നതേ ഉള്ളൂ ഗതികളുള്ളൂ, നമ്മൾ കഴിക്കും അതൊക്കെ പറക്കി മാറ്റിയിട്ട്.
അതന്നെ. വീട്ടിൽ റേഷനരി ഇരുമ്പനരിയൊക്കെയല്ലേ കിട്ടാറ്.
ഉം
നീ കഴിച്ചിട്ടുണ്ടോ ഇരുമ്പനരി? കഴിച്ചിട്ടുണ്ടോ?
ഇരുമ്പനരി എന്ന് പറയുമ്പോ എന്നിട്ടാ
ഒരു ഓറഞ്ച് മഞ്ഞും വെള്ളയൊക്കെ കളറായിട്ട് പകുതി പകുതിയായിട്ട് നമ്മുടെ ബിരിയാണി അരിയുടെ വലിപ്പം അതിൻ്റെ ആ ആ നീ നിനക്കൊന്നും ഓർമ്മ ഉണ്ടാവില്ല ടൈം.
അതെ, എനിക്ക് ഓർമ്മയില്ല കേട്ടോ അങ്ങനെ പറഞ്ഞു.
എൻ്റെ ചെറുപ്പത്തിലൊക്കെ അത് തന്നെയാണ്. നെല്ല് ഇത്ര നീട്ടുണ്ടാവും, നിറച്ച് മണ്ണും കട്ടയും. അത് പകുതി വേവുള്ള പുളിങ്കുരുമാതിരി ഇരിക്കും.
വേവില്ല.
ഏയ് പകുതി വേവ് അത് പൂത്തിട്ടുള്ള അരിയാന്നുണ്ട് നെല്ലേ.
ആ ആ
എന്നിട്ട് കുത്തിയിട്ട് ഇങ്ങനെ കൊണ്ടുവരുന്ന സാധനമാണ്. ആ പക്ഷെ എന്നാലും അത് കഴിച്ചു കഴിഞ്ഞാൽ രാവിലെ കഴിച്ച വൈകുന്നേരം വരെ കുഴപ്പമില്ല, ദഹനം കുറവ് സാധനം.
ആ
അത് നല്ല മിളകും ചമ്മന്തി പുളി കൂട്ടി ആ ചമ്മന്തി അരയ്ക്കും.
ഇത് ആ
അതന്നെ നല്ല ടേസ്റ്റ് അന്നൊക്കെ. പക്ഷെ ഇന്ന് ഭക്ഷണമുള്ള കാരണമുണ്ട് അതൊന്നും ആലോചിക്കുമ്പോൾ പണ്ടത്തെ ടേസ്റ്റ് തോന്നും, ഇന്നത്തെ ടേസ്റ്റ് തോന്നാത്തത് അതാ.
ഇത് അരിഞ്ഞെടുക്കുമ്പോ നമുക്ക് കൊറേ ഉണ്ടാവും ട്ടാ. അരിഞ്ഞ് കഴിഞ്ഞ് വഴറ്റി വരുമ്പോ കുറച്ചുണ്ടാവുള്ളൂ ട്ടാ.
നമുക്ക് കഴിഞ്ഞിട്ട് കാണിക്കാം.
അപ്പൊ നമ്മുടെ
ഹായ്. അപ്പോൾ അപ്പോൾ സ്കൂളിൽ നിന്ന് വന്നുട്ടാ,
ആ അപ്പുട്ടൻ കുളീന്ന് വന്നു ചായ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ടമ്മ ട്ടാ. കേട്ടോ.
ചായ കുടിച്ചോളൂ കേട്ടാ.
ആ ഇന്ന് വരാൻ നേരം വൈകിട്ടാ, ഒരു ബസ് ഉണ്ടായിരുന്നില്ല.
ഒന്നും നിൽക്കരുത് ഞാൻ പറഞ്ഞോളൂ, വേറെ ഒന്നുമില്ല കേട്ടാ.
ആ
എന്നിട്ട് നമുക്ക് കറിയിലേക്ക് കിടക്കാം.
അപ്പൊ നമ്മുടെ ചേമ്പും തണ്ടൊക്കെ അരിഞ്ഞ് സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. അത്രയുണ്ട്. ഇത് ഇനി വാടുമ്പോ എന്തോരം ഉണ്ടാവും കാണിച്ചു കേട്ടാ, കുറച്ചുണ്ടാവുള്ളൂ.
അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടാ. എന്നിട്ട്
അപ്പൊ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടാ.
മഞ്ഞപ്പൊടി എന്നിട്ടില്ല അല്ലേ?
ഇല്ല,
ഇതൊക്കെ ചേനയുടെ തണ്ട് അവിയലുണ്ടാക്കാനൊക്കെ എടുക്കാറുണ്ട്.
എനിക്ക് ചേമ്പിന്താള് ഭയങ്കര ഇഷ്ടാട്ടാ, ഭയങ്കര ഇഷ്ടാ.
ഉം. എനിക്ക് പരിപ്പില പരിപ്പിലൊക്കെ ഇട്ട് വെച്ചാൽ ഇഷ്ടമാണ്.
സാമ്പാറിലൊക്കെ അതെ. ഇത് ഇങ്ങനെ വഴറ്റാണ്ടിട്ട ഒരു പച്ച കടിക്കാൻ പോലെ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. എണ്ണയിലിട്ട് കഴിച്ചാൽ ഒരു പ്രത്യേക നമ്മുടെ കൂണിന്റെ ഒക്കെ ഒരു ടേസ്റ്റ് പോലെ തന്നെ.
ടേസ്റ്റ് വരല്ലേ.
ആ കൂൺ പ്രാവശ്യം നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടാ.
ഒരു മയം വരും.
കഴിഞ്ഞ വട്ടം നാലെണ്ണം കിട്ടിയുള്ളൂ.
കിട്ടി, അഞ്ചാറെണ്ണം കിട്ടിയുള്ളൂ.
കാട്ടി നമ്മള് ലോഡ് കണക്കിനല്ലേ എല്ലാ പ്രാവശ്യം വീഡിയോ ചെയ്യാനായിട്ട് കൊണ്ടുവരിക.
കിട്ടുമോന്നറിയില്ല, കിട്ടിയാൽ ഞാനിപ്പോൾ അവിടെയുള്ളവരെ വിളിച്ചു വെച്ചപ്പോൾ ആരെയും കിട്ടിയിട്ടൊന്നുമില്ല.
ആന ചതിച്ചു നമ്മളെ. ആ
നമുക്കത് വഴറ്റിയിട്ട് കാണിക്കാം കേട്ടോ.
അപ്പൊ അതേ നമ്മള് അതിലേക്ക് വേണ്ടിയിട്ടുള്ള പച്ചമുളക്, സബോള, ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി എന്ന് വരിഞ്ഞെടുക്കാണ് കേട്ടാ. ദേ നമ്മുടെ ചേമ്പന്തണ്ട് ദേ കണ്ടാ വഴറ്റി വന്നപ്പോ കുറച്ചായിട്ടാ. എന്തോരം ഉണ്ടായിരുന്ന സാധന ചുങ്ങിപ്പോയൊക്കെ. കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം കേട്ടോ. ഇനി ഒന്നും കൂടി ആവാണ്ടത്. നമ്മൾ കുറച്ച് നാളികേരം നാളികേരം നമ്മൾ ഉടച്ചപ്പോഴേ ഇതിങ്ങനെ പോന്നു കേട്ടോ. അപ്പൊ നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തേക്കാണ് അരയ്ക്കാനായിട്ട്.
അരയ്ക്കാൻ.
ഇത് പെരിഞ്ചീരകം കൂടി നമ്മൾക്ക് നന്നായി അരച്ചെടുക്കാം കേട്ടോ.
അത്
അപ്പൊ നമ്മുടെ ചേമ്പുന്തള് കണ്ടാ കുറച്ചായിട്ടാ. നമുക്കിത് ചട്ടിയിലേക്ക് മാറ്റാം. നമുക്ക് സബോള, ഇഞ്ചിയും പച്ചമുളകും വഴറ്റിയെടുക്കാൻ കുറച്ച് വെളിച്ചെണ്ണയിലേക്ക് ഒഴിച്ചെടുക്കാം കേട്ടോ. ഇതേ സബോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പിൻ്റെ ഇല കരിഞ്ഞു പോയതാട്ടാ ഫ്രിഡ്ജിൽ വെച്ചിട്ട്. ചട്ടി ചൂടായി തുടങ്ങി. നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചി ഇടുവാണ് ഇട്ട് കൊടുക്കാം.
അതിന് വഴറ്റിയെടുക്കണം അല്ലേ? ഓക്കെ,
നമ്മുടെ സബോളയൊക്കെ നന്നേ നന്നായി വഴന്നു വന്നു കേട്ടാ. നമുക്ക് അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി.
വഴറ്റിയെടുത്തു.
മുളക് ഒരു ഒന്നര, ഒരു ടീസ്പൂണ്, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടാ.
ഇഞ്ചി ഇട്ടത് കാണിച്ചില്ല അല്ലേ?
ഇഞ്ചി നമ്മൾ ഒടുവായി ഇട്ടു കേട്ടോ, അത് കാണിക്കാൻ പറ്റിയില്ല. നമുക്കിതിൽ ഇട്ട് കൊടുക്കാം.
ശരിക്ക് ഇറച്ചി വെപ്പന്നെ കേട്ടാ, കൂണൊക്കെ വയ്ക്കില്ലേ നമ്മള്, അതേപോലെ തന്നെ. കുറച്ച് മസാല തീ കുറഞ്ഞ് വെച്ചിട്ട് വേണം നമ്മള് മുളക് ഇട്ട് കൊടുക്കാം കേട്ടാ. കുറച്ച് കുരുമുളക് പൊടി. നമുക്ക് ചൊറിച്ചിൽ അനുഭവം, ഇത് ചൊറിയില്ല, എന്നാലും ഒരു ശങ്ക ഒഴിവാക്കാനായിട്ട് നമ്മൾ ലേശം പുളി എടുത്തിട്ട് നമ്മൾ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അധികം പുളി പാടില്ല എനിക്ക്, ഒരു പേരിന് ലേശം. നമ്മുടെ അരപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം,
അതിന് ഉപ്പിട്ടില്ല.
അതിൽ കുറച്ചിട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അത് അങ്ങോട്ട് ഒഴിക്കാം ചട്ടിയിലേക്ക്.
ആ ചട്ടിയിൽ വെക്കല സൗകര്യം നമുക്ക് ചട്ടിയിൽ ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടിയായിട്ട് കിട്ടുന്നുണ്ട് കേട്ടാ, അധികം ലൂസ് പാടില്ല.
ഉപ്പ് നോക്കിയാ
ഇപ്പം നോക്കിയിട്ടില്ല, അപ്പം നോക്കണം. ഒന്ന് തിളച്ച് വരണം, എരിവൊക്കെ അതിലേക്ക് പിടിക്കണം.
അതെ,
അപ്പൊ നമ്മളെ കറി ടേസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടാ.
പൊറോട്ടയൊക്കെ അടിപൊളിയാവില്ലേ?
ആ ചപ്പാത്തി, പൊറോട്ട.
നല്ല രസമാണ് കണ്ടിട്ട്. നല്ല കുറുമ കറി പോലെ ഉണ്ട്.
കുട്ടാ ടേസ്റ്റ് ചെയ്തു.
എനിക്കും.
നല്ല രസമുണ്ട് കേട്ടോ.
സൂപ്പർ.
അടിപൊളി കേട്ടാ. എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടാ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക.
ചേമ്പിന്റെ തണ്ടാന്ന് തോന്നുന്നില്ല കേട്ടോ, പ്രത്യേക ടേസ്റ്റ് ഉണ്ട്.
അത് ഈ വെളിച്ചെണ്ണയിൽ വറക്കണം കേട്ടാ, അല്ലെങ്കിൽ ഈ ടേസ്റ്റ് കിട്ടില്ല. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക,
അപ്പോൾ
ഷെയർ ചെയ്യുക,
ഷെയർ ചെയ്യുക,
ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ അല്ല പിന്നെ അപ്പോൾ പിന്നെ
ചെയ്യുക, കൂടാതെ പൊട്ടിക്കില്ല.
അപ്പൊ പുതിയൊരു വീഡിയോ പുതിയൊരു ഐറ്റമായി വരുന്ന എല്ലാവർക്കും.
പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റം വരുന്നവരെ എല്ലാവർക്കും ബൈ By.
Bye bye.